Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Navan വൈറ്റി. അപ്പോൾ ഞാനിത് പെട്ടെന്ന് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്നെ പറ്റി ഇല്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം പറയുന്നതല്ലേ, അപ്പോൾ അതിനെപ്പറ്റി എനിക്ക് നിങ്ങൾക്കൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എന്താണ് സ്കാമിങ് എന്ന് തന്നെ നിങ്ങളോട് ഞാൻ ആദ്യം പറഞ്ഞുതരാം. സ്കാമിങ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പം ഒരു വ്യക്തിക്ക് ഒരു സാധനം വാങ്ങിക്കാം എന്ന പേരിൽ അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചതിന് ശേഷം ആ ഒരു സാധനം കൊടുക്കാതെ ഇരിക്കുമ്പോഴാണ് അതിന് സ്കാമിങ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ വേറൊരിതെന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു സാധനം ഒരു സാധനത്തിനെ പറ്റി വളരെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, റോങ് ഇൻഫോർമേഷൻ ആ ഒരു കസ്റ്റമറിന് കൊടുത്തതിന് ശേഷം ആ ഒരു സാധനം വിറ്റാൽ, ഒരു ഫേക്ക് ഐറ്റം വിറ്റാൽ അതും സ്കാമിങ് ആണ്. അപ്പോൾ ഇതൊക്കെയാണ് സ്കാമിങ് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും, ഈ ഒരു പ്രശ്നം നിങ്ങൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും എന്തിനാണ് ഞാനിപ്പോൾ സ്കാമിങ്ങിനെ പറ്റി ഈ ഒരു പാതിരാത്രിക്ക് വന്ന് പറയുന്നതെന്ന്. അപ്പോൾ സംഭവം എന്ന് പറയുകയാണെങ്കിൽ Navan വൈറ്റി സ്കാം ചെയ്യുന്നു എന്നും പറഞ്ഞ് കുറേ വീഡിയോസ് ഇറങ്ങുന്നുണ്ട്. ബോധമില്ലാത്തവന്മാർക്ക് ഇച്ചിരി ബോധം വന്നോട്ടെ എന്ന് വെച്ചാണ് ഈ ഒരു സ്കാമിങ്ങിന്റെ കാര്യം ഞാൻ ആദ്യം അങ്ങ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് രീതിയിലുള്ള സ്കാമിങ് ചെയ്യുന്നു എന്നാണ് നീ പറയുന്നത്? ഏ ഇപ്പം ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കാർ സെയിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിൽ നമ്മളൊരു കാർ വാങ്ങിക്കണമെങ്കിൽ, ഒരു പ്രീമിയം കാർ വാങ്ങിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ റേറ്റ് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഒരു റേറ്റിൽ ഈ ഒരു കാറൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എൻ്റെ സ്റ്റോറി ഇട്ടാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പം സ്റ്റോറിയിൽ ഞാൻ ഇടുന്നതെന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കാറ് അവൈലബിൾ ആയിട്ടുണ്ട്, ഇതാണ് റേറ്റ്. റേറ്റ് ഞാൻ അവിടെ പറയുന്നുണ്ട്, ഇതാണ് റേറ്റ്. താല്പര്യമുള്ളവർ എനിക്ക് ഡി എം ചെയ്യുക എന്ന് പറഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും ഒരാളുടെയും പേഴ്സണൽ അക്കൗണ്ടിൽ ചെന്നിട്ട് എൻ്റെ കാറ് വാങ്ങിക്കുക, അല്ലെങ്കിൽ അവ അവരോട് പറയുക, എന്താ പറയുക, എൻ്റെ നിങ്ങളുടെ വീട്ടുകാരോട് പറ, പൈസ അയച്ചു താ, അങ്ങനെ ഒന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവും ഇല്ല. ബ്രോ, ഇത് എൻ്റെ അക്കൗണ്ടാണ്, എൻ്റെ കാറുകൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഏത് റേറ്റിന് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതിപ്പോ നിങ്ങൾക്ക് കൂടുതൽ ആ റേറ്റ് കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് വാങ്ങിക്കണ്ട. ഞാൻ ആരുടെയും കാല് വന്ന് പിടിക്കുന്നില്ല എൻ്റെ കാറുകൾ വാങ്ങിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ആരുടെയും കാല് വന്ന് പിടിക്കുന്നില്ലല്ലോ. നിങ്ങൾക്ക് വേണേ വാങ്ങിച്ചാൽ മതി. അപ്പൊ ഇത് ഇത് ഏത് രീതിയിലാണ് ഇത് സ്കാമിങ് ആകുമെന്നാണ് എനിക്കറിയാൻ പറ്റാത്തത്. ഇപ്പൊ എൻ്റെ ഒരു കസ്റ്റമർ വന്നിട്ട് എനിക്ക് കാറ് വേണമെന്ന് പറയുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ആ ഒരു വ്യക്തിക്ക് കാറ് കൊടുക്കുന്നതാണ്. ഇപ്പം പേയ്മെന്റ് ചെയ്തതിന് ശേഷം ഞാൻ ആ ഒരു കാറ് കൊടുത്തു, ആ ആൾക്ക് കാറ് കിട്ടി എന്ന് ഉറപ്പ് വരുന്നിടം വരെ ഞാൻ ഓൺലൈനിൽ കാണും. ഇപ്പൊ ചിലർ വന്നിട്ട് പറയും, ബ്രോ ഞാൻ നേരത്തെ പേയ്മെന്റ് ചെയ്യാം, എന്നിട്ട് നാളെയോ നാളെ കഴിഞ്ഞോ മതി, എനിക്ക് കാറ് മതി എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറയാം അത് പറ്റത്തില്ലെന്ന് പറയും. കാരണം ഒരുപാട് പേരിങ്ങനെ പറയുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ ഈ പേയ്മെന്റും കാറ് കൊടുക്കുന്നതും ഒരേ സമയത്താണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഒരു മനുഷ്യനെ, ഒരു ഒരു വ്യക്തിയെ പോലും ഞാൻ ഇതുവരെ കാശ് മേടിച്ചിട്ട് ഞാൻ പറ്റിച്ചിട്ടില്ല.
ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ ഒരു കാർ കൊടുത്തിരിക്കും. ഇപ്പം എന്തേലും ടെക്നിക്കൽ ഇഷ്യൂയോ എന്തേലും പറ്റുവാണെങ്കിൽ ഞാൻ റീഫണ്ടും ചെയ്തിട്ടുണ്ട്. ഇപ്പം ഒരു പ്രാവശ്യം ഒരു മച്ചാൻ ഇങ്ങനെ വന്നിട്ട് എന്താ പേയ്മെൻ്റ് എല്ലാം ആദ്യം ചെയ്തു. അതിന് ശേഷമാണ് മച്ചാൻ പറയുന്നത് ഞാൻ കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയർ ടു ആണ് കളിക്കുന്നതെന്ന്. അപ്പം ഞാനത് കളിക്കുന്നില്ല, ഞാൻ വൺ ആണ് കളിക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ റീഫണ്ട് ചെയ്തു. അങ്ങനെ ഞാൻ പറ്റിക്കുന്ന പരിപാടിയൊന്നും ചെയ്യുന്നില്ല. എടാ സ്കാമിങ് എന്താണ് ബ്രോ? ഞാനിപ്പോൾ ഈ പറയുന്നതും സ്കാമിങ്ങും തമ്മിൽ എന്തേലും ബന്ധമുണ്ടോ? എടാ നിനക്ക് നിനക്ക് വൈറലാണേലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം ഞാനെന്ന് പറയുകയാണെങ്കിൽ ഞാൻ ആരുടെ ഒരു ഡിപ്പെൻഡിലല്ല ഞാനിപ്പോൾ ഇങ്ങനെ വളർന്നു വന്നത്. ഞാൻ സ്വന്തമായിട്ട് രാപ്പകലില്ലാതെ ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു ലെവലിലേക്ക് ഞാൻ എത്തി വന്നത്. അപ്പോൾ നീ സ്വന്തമായിട്ട് നീ കഷ്ടപ്പെട്, എന്തിനാ വേറൊരുത്തൻ്റെ ജീവിതം തകർത്തിട്ട് നീ ഇങ്ങനെ കിടന്ന് കുറേ വ്യൂസ് ഉണ്ടാക്കിയിട്ട് അതിലെന്താണ് കാര്യം? ഈ ഇടുന്നവന്മാർ, ഇങ്ങനെ പറഞ്ഞു നടക്കുന്നവന്മാർ വെറും ന്യൂബാണ്. ഇവന്മാരുടെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഒരു രീതിയിലുള്ള ഫോളോവേഴ്സോ ഒന്നുമില്ല. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കണ്ടന്റ് ഉണ്ടാക്കുക. ഇവന്മാർക്കറിയാം Navan വൈറ്റി എന്ന് പറയുവാണേൽ അവിടെ വ്യൂസ് വരുമെന്ന് ഇവർക്കറിയാം. ഇപ്പൊ അവരുടെ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു വീഡിയോയ്ക്ക് Navan വൈറ്റി സ്കാംഡ് എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന ആ ഒരു വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ആണ്. ബാക്കിയുള്ളതിനൊന്നും വലിയ വ്യൂസ് ഒന്നുമില്ല. ഒരുപാട് നെഗറ്റീവ് എനിക്ക് വരാറുണ്ട്. ഞാൻ അതൊന്നും ഇപ്പൊ അങ്ങനെ വലുതായിട്ട് മൈൻഡ് ചെയ്യാറില്ല. പിന്നെ എനിക്കറിയാം നമ്മളൊരു പബ്ലിക് ഫിഗറായിട്ട് നമ്മൾ നിൽക്കുമ്പം അത്യാവശ്യം നല്ല രീതിയിൽ നെഗറ്റീവ് വരുമെന്ന് എനിക്കറിയാം. അതെല്ലാം കണ്ടിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഞാൻ ഇറങ്ങിയത്. പിന്നെ ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷമോ രണ്ട് മാസമോ ഒന്നും അല്ല, അഞ്ചാറ് വർഷമായി ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണമെന്നും എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അറിയാം. നെഗറ്റീവ് മാത്രമല്ല, പോസിറ്റീവായിട്ട് പറയുന്ന ഒരുപാട് മച്ചന്മാർ എനിക്കുണ്ട്, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് മച്ചന്മാരുണ്ട്. അപ്പൊ അവരുടെ ഇടയിലേക്ക് ഒരു നെഗറ്റീവ് സ്പ്രെഡ് ചെയ്യിപ്പിക്കുക എന്നാണ് ഇവന്മാരെ പോലുള്ള കുറേമാരുടെ ലക്ഷ്യം. അപ്പോൾ അതെനിക്ക് പറ്റത്തില്ല, അതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒട്ടും പറ്റത്തില്ല. അതുകൊണ്ടൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. പിന്നെ ഗൈസ്, ഇതുപോലെ ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്, അതിലേക്കൊന്നും നിങ്ങൾ പോയി പെടാണ്ടിരിക്കുക. ഇതുപോലെ എന്തുവാ ക്യാഷ് വെച്ച് റിയൽ മണി വെച്ച് ഒരുപാട് കാറുകൾ കൊടുക്കുന്ന ഒരുപാട് സ്കാം നടക്കുന്നുണ്ട്, അതിലേക്ക് പോയി പെടാണ്ടിരിക്കുക. കാര്യം എന്താ, ഇപ്പൊ നിങ്ങൾ ആ ഒരു അക്കൗണ്ട്, അവരുടെ അക്കൗണ്ടൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുക. പിന്നെ എൻ്റെ അടുത്ത് വരുവാണെങ്കിൽ ഞാൻ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ആ ഒരു കാർ നിങ്ങൾക്ക് തന്നിരിക്കും, അതെൻ്റെ ഗ്യാരണ്ടിയാണ്. എനിക്ക് അവിടെ സ്കാം കാണിക്കാനായിട്ട് പറ്റത്തില്ല, കാരണം ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരിക്കലും കാണിക്കാനായിട്ട് പറ്റത്തില്ല. നിങ്ങൾക്കൊക്കെ വ്യൂസ് കിട്ടണേൽ സ്വന്തമായിട്ട് പണിയെടുത്ത് സ്വന്തം കണ്ടന്റ് ഇട്ട് വ്യൂസ് ഉണ്ടാക്കുക, അല്ലാണ്ട് വേറെ ഒരുത്തനെ ഇങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കി വ്യൂസ് ഉണ്ടാക്കുന്ന അത്ര നല്ല കാര്യമൊന്നുമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇപ്പൊ ചുമ്മാ ഇരുന്നല്ല ഈ ഒരു ക്യാഷ് വാങ്ങിക്കുന്നത്, ഞാൻ ഒന്നും ഇല്ലാണ്ടിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നെന്ന് പറയുകയാണെങ്കിൽ എനിക്ക് ആ എനിക്കൊരു നല്ല രീതിയിലുള്ളൊരു വ്യൂസ് പോലും ഇല്ലായിരുന്നു. ആ വ്യൂസ് ഇല്ലാഞ്ഞിട്ട് പോലും ഞാൻ ഡെയിലി മാക്സിമം വീഡിയോ ഇടുമായിരുന്നു. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഏകദേശം മൂന്നാല് വർഷം ഈ മറ്റേ Navan വൈറ്റി എന്ന് പറയുന്ന ചാനലിൽ ഹാർഡ് വർക്ക് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നത്. അതാദ്യം മനസ്സിലാക്കുക. അല്ല നിന്നെ പോലെ ഇന്നലെ വന്നിട്ടല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് ഇത്രയും ദേഷ്യം വരാനുള്ളൊരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ സ്കാമിങ് എന്ന് പറഞ്ഞൊരു സാധനം അടിച്ചിറക്കി. ഇപ്പൊ ഈ ഒരു സ്കാമിങ് എന്ന് പറഞ്ഞാൽ അത് എത്ര തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതിപ്പോ ഈ ഇട്ടവന് ബോധമില്ലെന്നും പറഞ്ഞ് അതിപ്പം നിങ്ങൾ വിശ്വസിക്കാൻ നിൽക്കരുത്. ആ ഒരു ഇടുന്നതിന് മുമ്പ്, ഇങ്ങനെ ഒരു വ്യക്തിയെ പറ്റി ഇടുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ, ഇഷ്ടം പോലെ സോഴ്സ് ഉണ്ടല്ലോ നമുക്ക് സെർച്ച് ചെയ്യാനൊക്കെ. അപ്പം ജസ്റ്റ് ഒന്ന് പോയി നോക്കണമായിരുന്നു, നമ്മുടെ ഗൂഗിളിലൊന്ന് ചെന്ന് നോക്കണമായിരുന്നു എന്താണ് സ്കാമിങ് എന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് വേണമായിരുന്നു ഇങ്ങനെ ഇടാനായിട്ട്. നീ പബ്ലിക് പ്ലാറ്റ്ഫോമിലെ ഇടുന്നതെന്നുള്ള ബോധം ഇല്ലേ മോനെ നിനക്ക്? എന്താ ഇത്? ഇപ്പൊ സ്കാമിങ് എന്ന് പറഞ്ഞ് ഇടുമ്പം അത് എത്രത്തോളം രീതിയിൽ എന്നെ ഇമ്പാക്ട്. ആ വേറൊരു കാര്യം, ഈ അവന്മാരുടെ ലക്ഷ്യം അത് തന്നെയാണല്ലോ, എന്നെ എങ്ങനെയും ഒന്ന് അടിച്ച് താഴ്ത്തണം, അത്ര ഉള്ള അവരുടെ ലക്ഷ്യം. ഞാനിവിടെ ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടില്ല. അതിനുള്ള ക്ലാരിഫിക്കേഷൻ ഞാനിപ്പം തന്നിട്ടുണ്ട്. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ പ്രൈസ് ഇടും. അപ്പൊ നിങ്ങൾക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, നിങ്ങൾ വേറെ സ്ഥലത്ത് പോവുക. ഫോർ എക്സാമ്പിൾ, ഞാനിപ്പോൾ ഇവിടെ രണ്ട് ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമാണ് എടുക്കുന്നത്. ഒന്ന് നമുക്ക് മിന്ത്ര എടുക്കാം, അതുപോലെ തന്നെ ഏതാ മീഷോ എടുക്കാം. അപ്പോൾ ഇതിൽ രണ്ടിലും ഒരേ പ്രൊഡക്റ്റ് ആയിരിക്കും ഇരിക്കുന്നത്, പക്ഷെ രണ്ടിനും രണ്ട് വിലയായിരിക്കും. ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വേറെ വിലയും ഇതിൽ വേറെ വിലയും, പക്ഷേ ക്വാളിറ്റിയിൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. എന്നും പറഞ്ഞ് ആൾക്കാർ ഇവിടെ ചെന്ന് വാങ്ങിക്കാതിരിക്കുകയാണോ? ഇത് അടച്ചു പൂട്ടുന്നുണ്ടോ? ഇല്ല. എന്നും പറഞ്ഞ് ഇത് സ്കാമിങ് ആണോ? അല്ല, ഇതേ ഇവിടെ നടക്കുന്നുള്ളൂ. അതുപോലും ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇനി ചിലപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവന്മാര് ഇതിനും റിയാക്ട് ചെയ്തുകൊണ്ട് വരാൻ ചാൻസ് കൂടുതലാണ്, എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും ഈ ഒരു സബ്ജക്റ്റ് ഞാൻ ഇവിടെ നിർത്തുവാണ്. എനിക്കിങ്ങനൊരു ഇത് നിങ്ങൾക്ക് തരണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ ചെയ്തതാണ്. എൻ്റെ എല്ലാ ക്ലാരിഫിക്കേഷനും ഞാൻ ഈ ഒരു വീഡിയോ തന്നിട്ടുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രം എൻ്റെ കൂടെ നിന്നാൽ മതി, അല്ലാത്തവരെ ഒന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇനിയൊരു ഈ ഒരു സബ്ജക്റ്റിനെ പറ്റി ഞാൻ സംസാരിക്കുന്നില്ല. എൻ്റെ അക്കൗണ്ടിൽ, എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഞാൻ ഇനിയും കാർ സെയിൽ ഇടും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. പ്രത്യേകം എടുത്തു പറയാം, താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി, ഞാൻ നിർബന്ധിക്കുന്നില്ല. ഞാൻ എന്തായാലും സെയിലിനിടും. പിന്നെ യൂട്യൂബ് ചാനലിൽ ഞാൻ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. എൻ്റെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വീഡിയോ അയച്ചു തന്നു, ഇവൻ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇവൻ ഏതാണെന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നു. ആ ഒരു വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് അവൻ എൺപതിനും നൂറിനും ഒക്കെയാണ് അവൻ കാറുകൾ കൊടുക്കുന്നതെന്ന്. അപ്പൊ ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ചോദിച്ചോട്ടെ, അവൻ എന്തുകൊണ്ട് മുപ്പതിനും നാൽപ്പതിനും ഒന്നും കൊടുത്തുകൂടാ? ഞാൻ അറുപതിന് വരെ കാർ, അറുപതിനല്ല അറുപതിന് നാൽപ്പത്തഞ്ചിന് ഞാൻ കാറുകൾ കൊടുക്കാറുണ്ടല്ലോ. അല്ല, അപ്പൊ അവൻ അവിടെ ചെയ്യുന്ന സ്കാം അല്ലേ? എനിക്ക് അങ്ങനെ ചോദിക്കാൻ പറ്റത്തില്ല, കാര്യം എനിക്ക് അവനെ പോലെ ബുദ്ധിയില്ലാത്ത ചെറുക്കനല്ല ഞാൻ. ആ ഒരു വീഡിയോക്കകത്ത് ആടിന്റെ മുഖമണിഞ്ഞ ചെന്നായാന്ന് അവനിങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു വാക്യം പറഞ്ഞപ്പോഴാണ് ഞാൻ അവൻ അയച്ച മെസ്സേജ് ഒന്ന് ആലോചിച്ച് നോക്കിയത്. ഞാൻ അവൻ്റെ പേഴ്സണൽ അക്കൗണ്ടിൽ ചെന്നിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ കാറ് വാങ്ങിക്കുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഇത് സ്റ്റോറി ഇട്ടു. സ്റ്റോറി ഇട്ടതിന് ശേഷം ഇവൻ എന്നോട് വന്നിട്ട് പറയുന്നത്, ബ്രോ എനിക്ക് കാറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ കസ്റ്റമർ വന്നതല്ലേ, അപ്പോൾ ഞാൻ ഓക്കെ ഞാൻ കാറ് തരാമെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് പൈസ വല്ലതും കുറയ്ക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉറപ്പായിട്ടും ഞാൻ കുറയ്ക്കാമെന്ന് പറഞ്ഞു. ഇപ്പം നമ്മളോട് ഇങ്ങനെ കുറയ്ക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ടും കുറച്ച് കൊടുക്കും. അപ്പോൾ ഞാൻ കുറച്ച് കൊടുത്തു. കുറച്ച് കൊടുത്തതിന് ശേഷം പിന്നെ ആളുടെ അനക്കമൊന്നുമില്ല. പിന്നെ എന്തോ ഒരു വോയിസ് ആണ് ഇട്ടിരിക്കുന്നത്, എന്താ സ്കാം ചെയ്യുക അങ്ങനെ എന്താ ആ വോയിസ് ഞാൻ ഓർക്കുന്നില്ല, എന്തോ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അത് മൈൻഡ് ചെയ്തില്ല, ചുമ്മാ എന്തിനീ എന്തിനീ തൊട്ടി കേസൊക്കെ തലയിലെടുത്ത് വെക്കുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. ഞാൻ മിക്ക ഈ ഒരു തൊട്ടി കേസൊക്കെ ഞാൻ വിടുകയാണ് എൻ്റെ ഒരു മെയിൻ പരിപാടി. പിന്നെ ആറു മണിയൊക്കെ ആയപ്പോൾ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ കുറേ വീഡിയോ അയച്ചേക്കുന്നു, വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു റീൽ അയച്ചേക്കുന്നു. ഞാനത് എടുത്ത് നോക്കിയപ്പം എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ആരാണ് ഈ ഒരു എന്താണ് ആടിൻ്റെ മുഖമണിഞ്ഞ ചെന്നായ എന്ന് എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി. Navan വൈറ്റിയെ തകർക്കാനായിട്ട് കുറേ അവന്മാർ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അതിലൊന്നും ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, കാര്യം അത്രേ ഉള്ളൂ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ക്ലാരിഫിക്കേഷൻ. ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഫേക്ക് Navan. ഈ ഒരു കാർ പാർക്കിങ്ങിൽ ഒരുപാട് ഫേക്ക് Navan ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഒരുപാട് പേരുടെ കാറുകളൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ആദ്യം തൊട്ടേ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ നെയിം വെച്ച് ഒരിക്കലും ആളെ ഇതാക്കരുത്. എൻ്റെ I D നോക്കുക, എൻ്റെ I D നോക്കിയാലേ അത് ഞാനാകത്തുള്ളൂ. അപ്പോൾ I D ഒരിക്കലും ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നെയിം എങ്ങനെ വേണേലും നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യണം. പിന്നെ വണ്ടി പോയെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഞാൻ ആരുടെയും വണ്ടി വാങ്ങിക്കാനോ ഒന്നും വരുന്നില്ല. എനിക്കുള്ള വണ്ടികൾ ഞാനിങ്ങനെ സെയിൽ ചെയ്യുന്നു. പിന്നെ ചിലപ്പോൾ ഒക്കെ നമ്മുടെ മച്ചന്മാർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും. പിന്നെ ഇടയ്ക്ക് ഗീവ് അവേ ചെയ്യും. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഞാൻ എന്നും ജെന്യൂനായിട്ടാണ് ഞാൻ നിന്നിട്ടുള്ളത്. വെറുതെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇനിയും ആൾക്കാർ പറഞ്ഞുണ്ടാക്കും, നിങ്ങളതൊന്നും വിശ്വസിക്കേണ്ട. നിങ്ങൾക്ക് താല്പര്യമുണ്ട് എൻ്റെ കൂടെ നിൽക്കുക. നമുക്കിനിയും ഈ ഒരു സി പി എം കമ്മ്യൂണിറ്റി വേറെ ലെവലിലേക്ക് എത്തിക്കാം. കുറേ ഇപ്പം നല്ല രീതിയിൽ ലെങ്ത് ആയെന്ന് തോന്നുന്നു. എന്തായാലും കേസ് ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി കിടക്കാച്ച വീഡിയോ ആയിട്ട് കാണാം. Bye guys.